Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടേക്കുന്നത് നമ്മളിപ്പോഴും ജിമ്മിലാണ്. അപ്പോൾ ജിമ്മിൽ ഗാർഡനിൽ വന്നിരിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ജിമ്മിനെ കുറിച്ച് തന്നെ പറയാനാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ജിമ്മിലെ ഡെയിലി വ്ളോഗ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു മുപ്പത് ദിവസം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടായ ഒരു ചേഞ്ച് നമ്മൾ കമ്മ്യൂണിറ്റി ടാബിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അറുപത്തൊമ്പത് കിലോയിൽ നിന്ന് ഞാൻ അറുപത്തി മൂന്നിലേക്ക് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എക്സ്പ്ലാനറ്റ് എന്ന് പറഞ്ഞ ജിമ്മ് നമ്മൾ ചൂസ് ചെയ്തതറിയോ? ആക്ച്വലി നമ്മുടെ വീടിന് കുറച്ച് അടുത്താണ്, അത് അതുകൊണ്ടാണ് നമ്മളിത് ചൂസ് ചെയ്തെങ്കിലും ഒരുപാട് ദൂരെ നിന്ന് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവരിന്ന് എത്രയും ദൂരത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നതെന്ന്. ബട്ട് ഇവിടുത്തെ ഫെസിലിറ്റീസും ട്രെയിനേഴ്സും അടിപൊളിയാണ്. പിന്നെ എവിടെ നിന്നായാലും നമ്മളിവിടെ വന്നു പോകും, അത്രയ്ക്ക് അടിപൊളിയാണ്. രാവിലെ അഞ്ചരയ്ക്കാണ് ജിം ഓപ്പൺ ചെയ്യുന്നത്. അഞ്ചര മുതൽ പതിനൊന്ന് മണി വരെ ജിം ഇവിടെ വർക്കിംഗ് ആണ്. ഒമ്പത് മണി വരെ ഇവിടെ ട്രെയിനേഴ്സ് ഉണ്ടാവും കേട്ടോ. എനിക്കൊക്കെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് വരാൻ കുറച്ച് മടിയായതിനു ശേഷം ഞാനിപ്പോൾ ഒരു ഏഴ് മണി എട്ട് മണിക്കൊക്കെ വരുന്നത്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ട്രെയിനേഴ്സ് അവൈലബിൾ ആണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. വൈകുന്നേരമാണെങ്കിൽ മൂന്ന് മണി മുതൽ ഒമ്പതര വരെയാണ് വർക്കിംഗ് ടൈം. അതിൽ നാല് മണി മുതൽ ട്രെയിനേഴ്സും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്തായാലും വന്ന് നോക്കൂ കേട്ടോ. നിങ്ങളുടെ ബോഡിയൊക്കെ അടിപൊളിയായിരിക്കും, ഫിറ്റായിരിക്കും, ഭയങ്കര ഹെൽത്തി ആയിട്ട് ഇരിക്കാനും ഇത് സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ പുതിയ ആൾക്കാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.